കരാറുകാരന്റെ അനാസ്ഥ മൂലം മുടങ്ങിക്കിടന്ന ലോൺട്രി-തവാരണ-ഉപ്പുതറ റോഡിന്റെ നിർമ്മാണം തുടങ്ങി. ഒന്ന് ദശാംശം എട്ട് കിലോമീറ്റർ ദൂരം വീതികൂട്ടി നവീകരിക്കാൻ വാഴൂർ സോമൻ എം എൽ എ കഴിഞ്ഞ വർഷമാണ് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി അമ്പത് ലക്ഷം രൂപ അനുവദിച്ചത്.
ലോൺട്രി-തവാരണ-ഉപ്പുതറ റോഡിന്റെ നിർമ്മാണമാണ് തുടങ്ങിയത്. ഒന്ന് ദശാംശം എട്ട് കിലോമീറ്റർ ദൂരം വീതി കൂട്ടി നവീകരിക്കാൻ വാഴൂർ സോമൻ എം എൽ എ കഴിഞ്ഞ വർഷമാണ് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി അൻപത് ലക്ഷം രൂപ അനുവദിച്ചത്. നിർമ്മിതി കേന്ദ്രത്തിനായിരുന്നു നിർമ്മാണ ചുമതല. എട്ടു മാസം മുമ്പ് കരാറുകാരൻ കുറെ ഭാഗം വീതി കൂട്ടുകയും മെറ്റൽ അടക്കമുള്ള ഏതാനും സാമഗ്രികൾ ഇറക്കുകയും ചെയ്തു. പിന്നീട് ഒരു നടപടിയും ഉണ്ടായില്ല. എം എൽ എയും നിർമ്മിതി കേന്ദ്രവും പലതവണ ആവശ്യപ്പെട്ടെങ്കിലും മുൻപ് ചെയ്ത ജോലിയുടെ ബില്ല് മാറിക്കിട്ടാത്തതിനാൽ നിർമ്മാണം പുനരാരംഭിക്കുവാൻ കരാറുകാരൻ തയ്യാറായില്ല. ഇതിനിടെ ഗ്രാമപഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ മുടക്കി ഉപ്പുതറ പാലം ജംഗ്ഷനിൽ നിന്ന് നാനൂറ് മീറ്റർ ടാറിംഗ് നടത്തുകയും ഇരുപത് ലക്ഷം രൂപയുടെ അറ്റകുറ്റപ്പണി തുടങ്ങുകയും ചെയ്തു. തുടർന്നാണ് റോഡ് പണി തുടങ്ങിയത്. പതിനാറ് കോടി രൂപ കേന്ദ്രാവിഷ്കൃത ഫണ്ട് ചെലവഴിച്ച് B M and B C നിലവാരത്തിൽ നിർമ്മാണം തുടങ്ങിയ ഏലപ്പാറ കൊച്ചുകരിന്തരുവി ഉപ്പുതറ റോഡിന്റെ ഭാഗമാണിത്. എസ്റ്റിമേറ്റിലെ അപാകത മൂലം ലോണ്ടറി ഫാക്ടറിക്ക് സമീപം ഫണ്ട് തീർന്ന് നിർമ്മാണം നിലയ്ക്കുകയായിരുന്നു. എന്നാൽ ഇതേ നിലവാരത്തിലല്ല പുനരാരംഭിച്ച നിർമ്മാണം നടക്കുന്നത്. News bureau, Kattappana.